ഇതാണ് കാരമൽ ഡിലൈറ്റ് കേക്ക്. ഞാനിത് വാങ്ങാൻ മെയിൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അവൾ പറഞ്ഞു ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, നീ ഒന്ന് കഴിച്ചു നോക്കണം, ഭയങ്കര സോഫ്റ്റാണ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സാധനം ആദ്യമായിട്ട് വാങ്ങുന്നത്. ഇത് വാങ്ങി എനിക്ക് സത്യമായിട്ടും നല്ല വിഷമമായിട്ടോ. കാരണം ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു ഇത്. ഞാൻ വിചാരിച്ചത് ദൈവമേ ഇതിനെയാണോ ഇവരിത്ര സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഞാൻ ഓർത്തു ഇതെന്ത് ഇവർ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് തിന്നിട്ടില്ലേ, അതുകൊണ്ടാണോ ഈ കേക്കിന് ഇത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയെന്നുള്ള കാര്യം. അപ്പം ഞാൻ എന്നിട്ട് അവളോട് ചോദിച്ചു, ഇത് നീ ഇതിനെയാണോ ഇത്ര ടേസ്റ്റ് എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് അപ്പോൾ അവൾ പറഞ്ഞു ഇതിങ്ങനെയല്ലായിരുന്നു കഴിക്കേണ്ടത്, നല്ല വാനില ഐസ്ക്രീമിൻ്റെ കൂടെയായിരുന്നു കഴിക്കേണ്ടതെന്ന്. ഇപ്പം എങ്ങനെ ഇരിക്കണു? ഇപ്പം ഞാൻ ആരായി? എന്നാൽ പിന്നെ അത് വ്യക്തമായിട്ട് പറയണ്ടേ, അതുമില്ല. ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ഡ്രൈ ആയിട്ടുള്ളൊരു കേക്ക് ഇതാന്ന് ഞാൻ വേണമെങ്കിൽ പറയും കേട്ടോ. മേ ബി ഐസ്ക്രീമിൻ്റെ കൂടെ കഴിച്ചത് നല്ല ടേസ്റ്റ് ആയിരിക്കും, അതെന്തായാലും അറിയാണ്ട് പോയി. എനിവേ ഞാൻ എന്തായാലും ഈ കേക്ക് വാനില ഐസ്ക്രീമിൻ്റെ കൂടെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടി. കേക്ക് ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഭയങ്കര ഡ്രൈ ആണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ഡ്രൈ ആണെന്നുള്ള കാര്യം.